की सबसे वायलेंट फिल्म है। रिलीज के बाद मुझे कहा गया है कि
इंडिया की सबसे वायलेंट
इंडिया की सबसे वायलेंट फिल्म है। सो।
Number one, fine fine.
मैंने मतलब इतने मूवी देखे हैं, लेकिन ये मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
आज तक ऐसा पिक्चर बनाया नहीं है। इतना पिक्चर देखा, कभी डरा नहीं भाई। तो लाइफ में पहला ऐसा पिक्चर है देख के डर।
സിനിമ വേറെ രാഷ്ട്രീയം വേറെ ആണെന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണമാണ് മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ വമ്പൻ വിജയം. വമ്പൻ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മലയാളം കടന്ന് ഹിന്ദിയിലേക്ക് പോയി ഹിന്ദിയിൽ മുപ്പത്തിനാല് തിയേറ്ററിൽ സ്റ്റാർട്ട് ചെയ്ത സിനിമ ഇപ്പം അറുന്നൂറും കഴിഞ്ഞ് ആയിരത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എൻ്റെ പൊന്നോ, ഉണ്ണിക്കണ്ണ, ഉണ്ണിക്കുട്ട, ഉണ്ണിച്ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആളുകളിപ്പം ഉണ്ണി ബായ്, ഉണ്ണി സാർ, ഉണ്ണി എന്നാ ഉണ്ണി ബയ്യ എന്നൊക്കെ വിളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദിയിലുള്ള ബയ്യമാർ ഈ സിനിമ കണ്ടിട്ട് ഉണ്ണിച്ചേട്ടനെ കണ്ടിട്ട് ഒരു മലയാളിയാണെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ unnimukundan ഗുജറാത്തിലാണല്ലോ ജനിച്ച് വളർന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛാ അച്ഛാ അച്ഛാഹയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ unnimukundanൻ്റെ ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഹിന്ദിയിൽ ഭയങ്കര സെറ്റപ്പായിട്ടുള്ള ഇൻ്റർവ്യൂസാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ബയ്യമാർ, അതായത് ഹിന്ദിയിലെ ബായിമാർ, ഓയ് ഇത് നമ്മുടെ ഹിന്ദി ചേട്ടനാണ് അല്ലാതെ മലയാളം ചേട്ടനല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊക്കിയടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ unnimukundan നമ്മുടെ കേരളത്തിൽ കിടന്നിട്ട് പലരിൽ നിന്നും പല തരത്തിലുള്ള വിമർശനങ്ങളും, അത് ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് വിമർശനങ്ങൾ ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് രാഷ്ട്രീയം വേറെ സിനിമ വേറെ, അത് ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. unnimukundan എന്നല്ല ഏതൊരാളുടെയും രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, പക്ഷേ അങ്ങേര് പുറത്തോട്ട് വിടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കലാരൂപം അതെങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് വേണം വിലയിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനു മുമ്പ് സമാജം സ്റ്റാറെന്നും അങ്ങനെ എന്തെല്ലോ വിളിച്ചുകൊണ്ടിരുന്ന ആളെ ഇപ്പം മാർക്കോ സ്റ്റാർ എന്നുള്ള പേരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ unnimukundanനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് പടങ്ങൾക്കെല്ലാം മുമ്പ് വരെയൊക്കെ എനിക്കും വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ എനിക്ക് അത്ര ഒരു സെറ്റപ്പായിട്ടൊന്നും തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് പടങ്ങൾക്ക് ശേഷം കുറച്ച് വില്ലനായിട്ടും അല്ലെങ്കിൽ കുറച്ച് ക്യാരക്ടർ റോളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും ആൾ മാറി. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ പിച്ച വെച്ച് തുടങ്ങുമ്പം അല്ലെങ്കിൽ തുടക്ക സമയത്തൊക്കെ കുറച്ച് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പം ആൾ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ പലർക്കും, അതായത് മലയാളത്തിൽ തന്നെ ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസേഴ്സിന് അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിലെടുത്ത് പറയേണ്ട ഒരാൾ എന്ന് പറയുന്നത് നമ്മുടെ സായി കൃഷ്ണ. സായി കൃഷ്ണയ്ക്ക് പിന്നെ സീക്രട്ട് ഏജൻ്റ് ആയിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ സായി ആണല്ലോ, നേരത്തെ ആണല്ലോ സീക്രട്ട് ഏജൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ സീക്രട്ടായിട്ടുള്ള ഏജൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള ചെറിയൊരു ഫോൺ വിളി പരിപാടി ഉണ്ടല്ലോ, അതായത് മാളികപ്പുറം ഇറങ്ങിയ സമയത്ത് ഫോൺ വിളിച്ച് ചീത്ത വിളിച്ചത്. ആ അതിനുശേഷം സായി കൃഷ്ണയ്ക്ക് ഉണ്ണിമുകുന്ദനോട് ചെറിയൊരു പിണക്കം. നമ്മുടെ ഉണ്ണിമുകുന്ദന് ആ ഏത് സായി അന്ന് ഏതോ ഒരു കോള് വിളിച്ച് തെറി വിളിച്ച് പോയി, അത്രേ ഉണ്ടാവുള്ളൂ unnimukundanഒക്കെ. സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റ് ഇതിപ്പോഴും ഉള്ളിക്കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് ഡേ റിവ്യൂ കണ്ടപ്പോഴാണ് നമുക്ക് തോന്നിയത്. പുള്ളി അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പടം നല്ലതാണ് പക്ഷേ പടം അത്ര കൊള്ളമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അത് മേക്ക് ചെയ്തിരിക്കുന്നതും unnimukundanൻ്റെ ആ ഒരു സ്വാഗും പരിപാടിയെല്ലാം കിടലിനായിട്ട് വമ്പൻ കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ unnimukundanനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നതൊന്നും ചില ഇതേപോലുള്ള ആളുകൾക്കൊന്നും പിടിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സായി ആണെങ്കിലും സായി ആണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് unnimukundan കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പടത്തിൻ്റെ കഥ മൊത്തത്തിൽ ശരിയാണ്, കഥ ഇങ്ങനെയുള്ള പടത്തിനൊക്കെ വലിയ കഥയോ അല്ലെങ്കിൽ ലോജിക്കലോ നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ഒരു സിനിമയിൽ തന്നെ ഭയങ്കര ബ്രൂട്ടലായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും ഏ ഇതിങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ തോന്നുന്ന കുറേ സീനുണ്ട്. അത്രയ്ക്കും സെറ്റപ്പായിട്ടാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും ശരിക്കും ആ ഒരു സീനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് ഇങ്ങനെ കണ്ണടച്ചു പോകുന്ന ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെയൊക്കെ നടക്കുമോ അല്ലെങ്കിൽ ഇതൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളതും അതൊന്നും നമ്മളിവിടെ ചിന്തിക്കേണ്ടേ ആവശ്യമില്ല. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് സി ഐ ഡി മൂസ എല്ലാവർക്കും ഇഷ്ടമുള്ള സിനിമയല്ലേ. ആ സി ഐ ഡി മൂസേൻ്റെ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വല്ല നടക്കുന്ന കാര്യമാണോ? അല്ലല്ലോ. എന്നാലും സി ഐ ഡി മൂസ എന്ന് പറഞ്ഞ സിനിമ എല്ലാവർക്കും, അതായത് ചെറുപ്പക്കാർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ലോജിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ലോജിക്കില്ല. പക്ഷേ അതേപോലെ തന്നെയാണ് ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ. പോവുക, ധൈര്യമുള്ളവർ പോയി പോവുക. അതായത് നമ്മളെ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വയലൻസ് കാണിച്ചിട്ടുള്ള ഒരു സിനിമ ഞാൻ കാണാൻ വേണ്ടി പോകുന്നു എന്നുള്ള സെറ്റപ്പിൽ പോവുക, കണ്ടിരിക്കുക, എന്നിട്ട് പേടിക്കേണ്ടവർ പേടിക്കുക, അല്ലെങ്കിൽ ആസ്വദിക്കേണ്ടവർ ആസ്വദിക്കുക, പുറത്തോട്ടിറങ്ങി വരിക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ ലോജിക്കെല്ലാം തപ്പിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം മലയാളത്തിലോ ഹിന്ദിയിലോ എവിടെ ഇറങ്ങുന്ന സിനിമയാണെങ്കിൽ ലോജിക്കെല്ലാം തപ്പിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് പറയുന്നുണ്ടായിരുന്നു, പുള്ളീൻ്റെ ഇ ഡി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് ആളുകളെ വിളിക്കുന്ന സമയത്ത് ഈ സിനിമയിൽ അടിയും കുത്തൊന്നുമില്ല, നിങ്ങളെല്ലാവർക്കും കാണാൻ പറ്റും. എന്നാൽ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ ഒരു ഈ മാർക്കോ കണ്ടതിന് ശേഷമാണ് മുറ എന്ന് പറഞ്ഞിട്ട് സുരാജ് അഭിനയിച്ചിട്ടുള്ള സിനിമ കണ്ടത്. അപ്പം ഈ പറയുന്ന മുറ എന്ന് പറഞ്ഞ സിനിമയിലും ഇതേപോലെ അടിയുണ്ട്, ഇടിയുണ്ട്, വെട്ടുണ്ട്, കുത്തുണ്ട്, ചോരയുണ്ട്. പക്ഷേ അങ്ങനെ പല സിനിമകളിൽ അഭിനയിക്കുന്ന ഒരാൾ വന്നിട്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ സിനിമയിൽ അടിയുണ്ട്, ഇടിയുണ്ട്, കുത്തുണ്ട്, വെട്ടുണ്ട്, അതുകൊണ്ട് അത് കാണാതെ നിങ്ങൾ നല്ല ഫാമിലി ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഈ സിനിമ കാണണം, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ് ഈ മുറ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഞാൻ ലേറ്റസ്റ്റായിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം. അപ്പം ഒരുപാട് പേർക്ക് unnimukundan ഈ പറയുന്ന കലിപ്പുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കിട്ടെല്ലാം ഉള്ള ചെറിയൊരു കൊട്ടാണ് മാർക്കോയുടെ ഈ വമ്പൻ വിജയം എന്ന് പറയുന്നത്. വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും വിജയമല്ല, ഇപ്പം ഹിന്ദി ഹിന്ദിയിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് നമ്മുടെ മാർക്കോ. ഇന്നിപ്പോൾ ഹിന്ദിയിൽ ആയിരത്തോളം തിയേറ്ററുകളിലേക്ക് പടം ഓടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. രണ്ട് ദിവസത്തിന് ശേഷം തമിഴിലേക്ക് മാറാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദിയിൽ മാർക്കോയുടെ മലയാളം വേർഷൻ കണ്ടിട്ട് ഹിന്ദിയിലെ കുറേ യൂട്യൂബേഴ്സ് ഇതിൻ്റെ മലയാളം പടം കണ്ടതിന് ശേഷം റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സ് ഈ പടത്തിൻ്റെ വിജയത്തിന് നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. കാരണം കാണുന്നവരെല്ലാം പോസിറ്റീവ് റിവ്യൂ ആണ് പറഞ്ഞത്. പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതാണ് പടം, അതായത് വയലൻസ് ആണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ കില്ല് കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അനിമൽ കണ്ടിട്ടുണ്ടോ, ഈ ഒരു സിനിമയിൽ കവച്ച് വെക്കുന്ന ബ്രൂട്ടൽ സീൻസ് അല്ലെങ്കിൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണ് എന്നുള്ളത് എല്ലാ ചാനലുകാരും അല്ലെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞങ്ങോട്ട് പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഹിന്ദിയിലേക്ക് വന്നപ്പോഴത്തേക്കും ആളുകൾ ആ എന്നാൽ പിന്നെ ഇത് പോയി കാണണമല്ലോ എന്നുള്ള സെറ്റപ്പിലേക്ക് ആളുകൾ ഈ ബയ്യമാർ റെഡിയായി. അങ്ങനെയാണ് ഹിന്ദിയിൽ ഇറക്കി. ആദ്യം പത്ത് മുപ്പത് തിയേറ്ററിൽ മറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ബാക്കി കുറേ പുതിയ സിനിമകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് മുട്ടി നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് മോനെ കയറി കയറി പോകുന്നു. അത് മുപ്പത്തിനാല് എന്നുള്ളത് അറുപത്തിനാലാകുന്നു, നൂറാകുന്നു, നൂറ്റമ്പതാകുന്നു, ഇപ്പം അത് അറുന്നൂറിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ unnimukundan ചേട്ടൻ അങ്ങനെ പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിച്ചേട്ടനാണെങ്കിൽ ഹിന്ദി അറിയാം, മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് തന്നെ ഏത് ചാനലിൻ്റെ മുമ്പിൽ പോയിരുന്നാലും, അതായത് ഹിന്ദി ചാനലിന് കൊടുക്കുന്ന ഇൻ്റർവ്യൂ ആണെങ്കിലും ആള് ജഗ ജഗ ജഗയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഹിന്ദി ഏരിയയിൽ, അതായത് ബോളിവുഡിൽ വരെ നമ്മുടെ മലയാളി സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഇറങ്ങിയ ഒരു പടം ഇങ്ങനെ ബോളിവുഡിൽ വരെ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്ന്, ഇതിനു മുമ്പ് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വരെ <laughs> നാണിച്ചിരുന്ന നമ്മുടെ നായികമാരുണ്ടായിരുന്ന നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നും ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ ബോളിവുഡിൽ ഹിറ്റടിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് പലർക്കും കുരു പൊട്ടാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും നമ്മളിത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഞാൻ നോക്കുമ്പം ഉണ്ണി മുകുന്ദനുമായിട്ട് എനിക്ക് യാതൊരു അടുപ്പവുമില്ല. കാരണം വെച്ചാൽ unnimukundan വിശ്വസിക്കുന്ന രാഷ്ട്രീയവുമായിട്ട് ഞാൻ ഭയങ്കര എതിർപ്പ് കാണിക്കുന്ന ഒരു ചങ്ങായി തന്നെയാണ്. പക്ഷേ സിനിമ വേറെ, രാഷ്ട്രീയം വേറെ, അതാണ് എൻ്റെ പോളിസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു രാഷ്ട്രീയക്കാരനാണ് ഏതൊരു സിനിമയിൽ വന്നിട്ട് അഭിനയിച്ച് ആ സിനിമ ഹിറ്റായിട്ടുണ്ടെങ്കിലും നല്ല പടമാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറയും, അത് പറയണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്നെ പഴയൊരു സിനിമേൻ്റെ പേരിൽ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ എന്നെ തെറി വിളിച്ചു, അതുകൊണ്ട് ഞാൻ ഈ ഒരു സിനിമ ഞാൻ എൻ്റെ ഏഴേഴര ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സിന് മുമ്പിലേക്ക് ഈ സിനിമേനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നെഗറ്റീവ് റിവ്യൂ ഇടൂ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വന്നിരുന്ന് പറയുന്നവർ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇവരെ പൊക്കി പറയാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ ഇട്ട ആളില്ലേ, ആ ആളെ വേണ്ടി പൊക്കി പറയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഏട്ടായി എല്ലാവരെയും സഹായിക്കുന്നതാണ്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഏട്ടായിനെ ആരും നെഗറ്റീവ് പറയാൻ പാടില്ല. അതായത് ഈ പറയുന്ന മാർക്കോ എന്ന് പറഞ്ഞ സിനിമേനെ നെഗറ്റീവ് പറഞ്ഞൊരു ഏട്ടായി ഉണ്ട്. അപ്പം ആ ഏട്ടായിക്ക് ഇതിന് മുമ്പ് ഈ പറയുന്ന unnimukundan വിളിച്ച് ചെറിയൊരു ഡോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ആണെന്നാണ് തോന്നുന്നത് സിനിമേനെ മൊത്തത്തിൽ. പക്ഷേ unnimukundan നെ കുറ്റമൊന്നും പറയുന്നില്ല കേട്ടോ. unnimukundan അടിപൊളിയാണ്, സെറ്റാണെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. സിനിമേനെ മൊത്തത്തിൽ കുറ്റം പറയുന്നേ ഇല്ല. പക്ഷേ അവിടെ ഇവിടെ തൊട്ടും തൊടാതെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർക്കെല്ലാവർക്കുമുള്ള ചെറിയൊരു അടിയാണ് നമ്മുടെ unnimukundan ചേട്ടൻ അല്ലെങ്കിൽ unnimukundan ഭായ് അല്ലെങ്കിൽ unnimukundan ബയ്യ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യ കേരളത്തിൽ നിന്നും തുടങ്ങി ഇതിങ്ങനെ ഇങ്ങനെ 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 പോയി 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 ഇനിയിപ്പം ആദ്യം ഇപ്പം ബോളിവുഡിലേക്ക് പോയിട്ടുണ്ട്, ഇനി അവിടെ നിന്ന് നേരെ ചെന്നൈയിലേക്ക് വരുന്നുണ്ട്, പിന്നെ അവിടെ നിന്ന് ഹൈദരാബാദ്, അങ്ങനെ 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 കറങ്ങി ഇന്ത്യ മൊത്തം മാർക്കോ തരംഗമാകാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്കും വയലൻസ് ഇതുവരെ കണ്ടിട്ടില്ലാണ്ടിരിക്കുന്നവരില്ലേ, അതായത് ആ ഇതെങ്ങനെ ഉണ്ടെന്നറിയാൻ വയലൻസൊക്കെ കേട്ടിട്ടുണ്ട്, ഇതൊന്ന് നോക്കി നോക്കാം എന്നൊക്കെ വിചാരിക്കുന്നവരില്ലേ, അങ്ങനെയുള്ളവർക്കും പോയി ഇരുന്ന് കാണാം. ഇടയ്ക്ക് ചെറിയൊരു മനസ്സിന് കുറച്ച് കട്ടിയൊക്കെ വേണം കേട്ടോ, ഇല്ലെങ്കിൽ അയ്യോ എന്നൊക്കെ ആയി പോകുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. എന്തായാലും പടം കയറി അങ്ങോട്ട് കൊളുത്തിയിട്ടുണ്ട്. unnimukundan ചേട്ടൻ ഇപ്പോൾ unnimukundan ബയ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സിനിമേൻ്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് എവിടം വരെ എത്തും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ.